ഈ ഓഫീസിൽ നിന്നും ബോട്ടിട്ട് പൊളിക്കാൻ വരുന്നതായ, ചവിട്ടി പൊളിക്കാൻ വരുന്നതായ ഓഫീസർമാർ ഒറ്റക്കാലിൽ നടക്കാനുള്ളതായ അഭ്യാസം കൂടി പഠിച്ചിട്ട് വേണം ഈ പണിക്ക് ഇനി ഇറങ്ങാൻ എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്.
വനപാലകരുടെ കൈവെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ കയ്യും കാലും വെട്ടും, വേണ്ടിവന്നാൽ സായുധ വിപ്ലവം നടത്തുമെന്ന അടുത്ത ഭീഷണിക്ക് ശേഷം ഉദ്യോഗസ്ഥർ ഒറ്റക്കാലിൽ നടക്കാൻ പരിശീലിച്ചോ എന്ന ഭീഷണിയുമായി DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും സീതത്തോട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ജോബി ടി ഈശോ.
ഈ ഓഫീസിൽ നിന്നും ബോട്ടിട്ട് പൊളിക്കാൻ വരുന്നതായ, ചവിട്ടി പൊളിക്കാൻ വരുന്നതായ ഓഫീസർമാർ ഒറ്റക്കാലിൽ നടക്കാനുള്ളതായ അഭ്യാസം കൂടി പഠിച്ചിട്ട് വേണം ഈ പണിക്ക് ഇനി ഇറങ്ങാൻ എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്. അങ്ങനെ സുരേഷിന്റെ തോളിൽ നിന്ന് തട്ടി ജീപ്പിൽ കയറ്റി വിട്ടപ്പോൾ ഇവർ കേസ് കൊടുത്തിരിക്കുകയാണ്, കൊലപാതക ശ്രമം. പ്രിയപ്പെട്ട സുരേഷും നിന്റെ സഹപ്രവർത്തകരും അറിയാൻ പറയുന്നു, നിന്റെ ദേഹത്ത് മുഴുവൻ കൊലയാണെങ്കിലും ഇനിയും നീ നാളെ മുതൽ കൂടുതൽ കൂടുതൽ കേസ് കൊടുക്കേണ്ടതായി വരും. കൊലപാതക ശ്രമത്തിന് ഇനിയും നിങ്ങൾ കൂടുതൽ കൂടുതൽ കേസ് കൊടുക്കേണ്ടതായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും.
ഏതാനും ദിവസം മുമ്പ് കൊച്ചുകോയിക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മുറിച്ചിട്ട തടി പരിശോധിക്കാനെത്തിയ വനിതാ ജീവനക്കാരി ഉൾപ്പെടെ വനപാലക സംഘത്തെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും CPM പ്രാദേശിക നേതാവുമായ ജേക്കബ് വളയമ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചിരുന്നു. സംഭവത്തിൽ 12 പേർക്കെതിരെ ചിറ്റാർ പോലീസ് കേസെടുത്തെങ്കിലും CPM നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് 4 ദിവസം കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചു. തുടർന്ന് വനംവകുപ്പ് ജീവനക്കാരുടെ സംഘടന ശക്തമായ പ്രതിഷേധമുയർത്തിയതോടെയാണ് പേരിനൊരു കേസെടുക്കാനെങ്കിലും പോലീസ് തയ്യാറായത്. കേസിലെ ഒന്നാം പ്രതിയായ ജേക്കബ് വളയമ്പള്ളി നേതൃത്വം വഹിച്ചാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൊച്ചുകോയിക്കലിൽ CPM പ്രതിഷേധം സംഘടിപ്പിച്ചതും ഈ വിധം വനപാലകരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതും. MALAYALAM TELEVISION, Pathanamthitta.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.